മനുഷ്യൻ അവന്റെ സ്വന്തം ബുദ്ധി കൊണ്ട്, അവന്റെ യുക്തി കൊണ്ട് മതത്തിന്റെ പ്രമാണങ്ങളെ വ്യാഖ്യാനിക്കാൻ തുടങ്ങിയപ്പോഴാണ് ദീനിനെ വ്യത്യസ്തമായ രീതിയിൽ സമൂഹത്തിൽ ഇങ്ങനെ അവതരിപ്പിക്കാൻ തുടങ്ങിയത്. നമ്മുടെ പുതിയ ചെറുപ്പക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒരു പുതിയ ഉദാഹരണം പറയാറുണ്ട്. നമ്മൾ സാധാരണ ഒരു ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ, മുമ്പൊക്കെ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റുഡിയോയിൽ പോകണം. സ്റ്റുഡിയോയിൽ പോയിട്ട് നമ്മളിങ്ങനെ നിന്ന് കൊടുക്കണം. അപ്പം മറുഭാഗത്ത് ഫോട്ടോഗ്രാഫർ സ്റ്റാൻഡും ക്യാമറ ഒക്കെ പിടിപ്പിച്ചിട്ട് നിൽക്കും. എന്നിട്ട് അങ്ങോട്ടും ശരി ഇങ്ങോട്ടും ശരി, മുഖം തിരിക്കണം, ഒന്ന് ചിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ തിരിച്ചും മറിച്ചും നിർത്തിയിട്ടാണ് ഫോട്ടോ എടുക്കുക. അപ്പം നമ്മളിങ്ങനെ നിന്ന് കൊടുക്കുക. വേറൊരാൾ വളരെ കഷ്ടപ്പെട്ട് നമ്മളാ പൊസിഷനൊക്കെ ഇങ്ങനെ ശരിയാക്കിയിട്ട് നല്ല ആ കൃത്യമായ സെക്കൻഡ് വരുമ്പോൾ ഫോട്ടോ എടുക്കും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഫോട്ടോ കഴുകിയിട്ട് നമുക്ക് പ്രിൻ്റ് എടുത്ത് തരും. ഇങ്ങനെയായിരുന്നു പഴയ കാലത്ത് ഫോട്ടോ എടുക്കാറുള്ളത്. ഇപ്പം ആരെങ്കിലും സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ എടുക്കാറുണ്ടോ? ഇപ്പം നമ്മളെന്താ ചെയ്യുക? ഇപ്പം ഈ സാധനം നമ്മളെ കയ്യിലുണ്ട്. ഇപ്പൊ ആരുടെയും ഒരു പരസഹായം ആവശ്യമില്ല ഫോട്ടോ എടുക്കണമെങ്കിൽ. എൻ്റെ മൊബൈൽ ഫോൺ, ഞാൻ വില കൊടുത്ത് വാങ്ങിയ മൊബൈൽ ഫോൺ, ഞാനതിങ്ങനെ തിരിച്ചു പിടിക്കും. ഞാൻ എൻ്റെ ഫോൺ, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയ ഫോൺ, ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് എൻ്റെ ഫോട്ടോ എടുക്കും. മറ്റാരുടെയും അവകാശമില്ല. എന്താ നമ്മളതിന് പറയാ? സെൽഫി എടുക്കുക എന്ന് പറയും. ആരുടെ ആവശ്യമില്ല. എൻ്റെ ഫോൺ, ഞാൻ വില കൊടുത്ത് വാങ്ങിയ ഫോൺ, ഞാൻ തന്നെ എൻ്റെ കൈ കൊണ്ട് എൻ്റെ മുഖം, അതെനിക്ക് ചിരിക്കണേയും ചിരിക്കുക, കരണയും കരയാ, ഏത് രീതിയിലും ഞാൻ എൻ്റെ ഫോട്ടോ, എൻ്റെ സ്വന്തം മൊബൈലിൽ ഞാൻ ഫോട്ടോ എടുക്കും. നമ്മളതിന് സെൽഫി എന്ന് പറയും. ഇതേപോലെ തന്നെ പരിശുദ്ധ ഖുർആന്റെ കോപ്പി എടുക്കുക, ഞാനിതിവിടെ നിർത്തി വെക്കുക, ഞാനത് മറിക്കും, ഞാനൊരായത്ത് വായിക്കും, ഞാൻ അർത്ഥം പറയും, ഞാൻ തന്നെ വ്യാഖ്യാനിക്കും, വേണമെങ്കിൽ ഫത്വയും കൊടുക്കും. അതിന് സലഫി എന്നും പറയും. ഈ സെൽഫിയും സലഫി ഇത്ര പ്രത്യേകതയുള്ളൂ. ഈ സിസ്റ്റം എന്നാണ് ലോകത്ത് കടന്നു വന്നത്? ഇതാണ് നാം ചിന്തിക്കേണ്ടത്. ഈ സിസ്റ്റം മുസ്ലിം ലോകത്തെന്ന് കടന്നു വന്നു. സ്വന്തം ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ച് എല്ലാ പ്രമാണങ്ങളെയും വലിച്ചെറിഞ്ഞ്, എല്ലാ പാരമ്പര്യങ്ങളെയും തകർത്തെറിഞ്ഞ്.